അതായത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥാണ് കേരള BJPയുടെ തലപ്പത്ത് ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ആശയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയേ വരില്ലായിരുന്നു. ചില ലീഗ് നേതാക്കന്മാര് വിദേശത്ത് പോയി മതമാണ് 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 വലുത് എന്ന് പറയുമ്പോ ഹിന്ദുക്കൾക്ക് വേണ്ടി അതേ സ്വരത്തില് മതമാണ് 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 വലുത് എന്ന് ഉറക്കെ പറയാൻ ഏത് പാർട്ടിക്കാരനാണ് കേരളത്തിലുള്ളത്? പക്ഷേ ഞാനിപ്പോ പറയുന്നു, BJPക്കൊപ്പം നിൽക്കണമെങ്കിൽ പോലും നമുക്ക് മറ്റൊരു ഹിന്ദു ബാനറോട് കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോം അനിവാര്യമാണ്. നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ ഇന്ന് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനു മുൻപ് ആദ്യം തന്നെ ഈ വീഡിയോ ആർക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ പറയാം. താല്പര്യമില്ലാത്തവർക്ക് ആദ്യമേ തന്നെ സ്കിപ്പ് ചെയ്ത് പോവാലോ. അതായത് ഒന്നാമതായിട്ട് ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഇനി രണ്ടാമതായിട്ട് യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളായിരിക്കും, പക്ഷെ അറിഞ്ഞോ അറിയാതെയോ കേരളത്തിലെ ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ അതുമല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധ സംഘടനകളുടെ ചതിക്കുഴിയിൽ പെട്ട് കേരളത്തിലെ ഹിന്ദുവിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾക്ക് പാത്രീഭൂതരാവുന്ന ഒരു കൂട്ടം ഹിന്ദുക്കൾ. ഇനി അവസാനമായിട്ട് മൂന്നാമത്തെ വിഭാഗം, അതായത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു നാമധാരികളായ ഒരു വിഭാഗം. ചിലപ്പോ അവർ ക്ഷേത്രത്തിൽ പോകുന്നവരായിരിക്കും, ചിലപ്പോ നിരീശ്വരവാദികളുമായിരിക്കാം, ചിലപ്പോ ഹിന്ദു വിരുദ്ധരുമായിരിക്കാം. കൃത്യമായി പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ഹിന്ദു വിരുദ്ധരായി പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾ. അവർക്കും ഈ വീഡിയോ സീരീസ് കാണാം. ചിലപ്പോ കേരളത്തിലെ ഹിന്ദുക്കളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി മനസ്സ് മാറിയാലോ. ഇനി വിഷയത്തിലേക്ക് കടക്കാം. അതായത് കേരളത്തിലെ ഹൈന്ദവരുടെ നിലനിൽപ്പ് തന്നെയാണ് വിഷയം. അതായത് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഹിന്ദുക്കളുടെ നിലനിൽപ്പ് അപകടത്തിലല്ലേ എന്ന് ഞാൻ ചോദിച്ചാല് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയാൻ ശ്രമിച്ചാല് അത് ഒരു ഹിന്ദു ആയിക്കൊള്ളട്ടെ, മുസൽമാനായിക്കൊള്ളട്ടെ, ക്രൈസ്തവനായിക്കൊള്ളട്ടെ, നിങ്ങൾ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭാരതീയനാണെങ്കിൽ കേരളത്തിലെ ഹിന്ദുക്കൾ അപകടത്തിലാണ് എന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. അപ്പോ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. അതായത് ഹിന്ദുക്കളുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം അതുമല്ലെങ്കിൽ ഉത്തരവാദികൾ സത്യത്തിൽ ഹിന്ദുക്കൾ തന്നെയല്ലേ എന്നുള്ള ചോദ്യം. അപ്പോഴും നിങ്ങൾക്ക് ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ, അതെ എന്നുള്ള ഒരു ഉത്തരത്തിലേക്ക്. ഇനി നിങ്ങൾ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി വേണേലും എടുത്തു നോക്കിക്കോളൂ, അതിലെ അംഗങ്ങളിൽ ഭൂരിഭാഗവും ഹിന്ദു നാമധാരികളാണെങ്കിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതപ്രീണനത്തിന്റെ പാതയിലാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഹിന്ദു പ്രീണനം നടത്തുന്നതായിട്ട് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. കാരണം മണ്ടന്മാരായ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാതെ തന്നെ നമ്മുടെ ഹിന്ദു സമൂഹം അവരുടെ വോട്ടുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമായിട്ട് വീതിച്ചു കൊടുക്കും. അതുകൊണ്ടാണല്ലോ ശബരിമലയിലെ സ്ത്രീ പ്രവേശത്തിന് ചുക്കാൻ പിടിച്ച പിണറായി സർക്കാരിനെ തന്നെ കേരള സമൂഹം വീണ്ടും അധികാരത്തിലേറ്റിയത്. അതുകൊണ്ടാണല്ലോ ശബരിമല സ്വർണ്ണക്കൊള്ള നടന്നിട്ടും ഇപ്പോഴും ഹിന്ദു നാമധാരികളായ നിരവധി സ്ഥാനാർത്ഥികളെ ചന്ദനക്കുറിയും തൊടിയിച്ച് ഇറക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധിച്ചത്. ഇനി കോൺഗ്രസിന്റെ കാര്യവും വ്യത്യസ്തമല്ല.
congress ഭരണകാലത്ത് ഹിന്ദുക്കൾക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയൊട്ട് കിട്ടാനും പോണില്ല. മാത്രമല്ല, ഇപ്പോഴും ഹിന്ദുക്കളടക്കമുള്ള congress പ്രവർത്തകര് ഒരു ചെറുവിരലനക്കണമെങ്കിലും പാണക്കാട് പോയി കാൽക്കൽ വീണ് അനുവാദം ചോദിക്കാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പൊ കാണുന്നത്. ഇതിനെല്ലാം കാരണം ഹിന്ദുക്കളുടെ ഏകീകരണം കേരളത്തിൽ നടപ്പിലാവില്ല എന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആത്മവിശ്വാസമാണ്. എന്നാലോ മുസ്ലിങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ വിലപേശാൻ muslim league, SDPI എന്നിങ്ങനെ നിരവധി പാർട്ടികളുണ്ട്. ക്രൈസ്തവർക്ക് വേണ്ടി വിലപേശാൻ നിരവധി കേരള കോൺഗ്രസുകൾ കേരളത്തിലുണ്ട്. പക്ഷേ ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി വിലപേശണ്ട, ജസ്റ്റ് ഒന്ന് വാദിക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലുള്ളത്? ഒരൊറ്റ എണ്ണം പോലുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോ നിങ്ങൾ എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ട് ഞാൻ bjp എന്ന പാർട്ടിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത്. BJPയും കേരളത്തിൽ അധികാരത്തിലേറണം എന്നുണ്ടെങ്കിൽ പ്രീണന രാഷ്ട്രീയം കളിച്ചേ മതിയാകൂ എന്നുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റ് ഇരു മുന്നണികളെയും പോലെ ഇപ്പോ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ പിന്നാലെയാണ് ഈ bjp എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നെ പരിചയമുള്ളവർക്കൊക്കെ അറിയാം, ഞാനും ഒരു സംഘപരിവാർ ആശയം പിന്തുടരുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഞാനിപ്പോ പറയുന്നു, BJPക്കൊപ്പം നിൽക്കണമെങ്കിൽ പോലും നമുക്ക് മറ്റൊരു ഹിന്ദു ബാനറോട് കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോം അനിവാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യാൻ, ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ കേരളത്തിൽ ഒരു ഹിന്ദു പാർട്ടി അനിവാര്യമാണ്. പുറമെ അനുകൂലിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് ഓരോ ഹിന്ദുവായ BJPക്കാരനും ഞങ്ങളുടെ ഈ ആശയത്തെ അനുകൂലിക്കും എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. ഇനിയും ആർക്കെങ്കിലും bjp ഉള്ളപ്പോ എന്തിന് ഒരു ഹിന്ദു പാർട്ടി എന്നുള്ള ആശയം അല്ലെങ്കിൽ ആ സംശയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരൊറ്റ വാചകത്തിൽ മറുപടി പറയാം. അതായത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥാണ് കേരള BJPയുടെ തലപ്പത്ത് ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ആശയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയേ വരില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞതിൽ എല്ലാത്തിനുമുള്ള ഉത്തരവുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ പറഞ്ഞതിനെ വർഗീയവാദം എന്നൊന്നും പറയണ്ട. കേരളത്തിലെ മാധ്യമങ്ങളെ മാറ്റി നിർത്തി യഥാർത്ഥ വാർത്തകൾ നൽകുന്ന ദേശീയ ചാനലുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മതേതരത്വത്തോടുകൂടി ജീവിക്കുന്ന അന്യമതസ്ഥരെ ബഹുമാനിച്ച് സ്വന്തം മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന ഏതൊരു മുസൽമാനും ക്രൈസ്തവനും ഹിന്ദുവും ഉത്തർപ്രദേശിൽ വളരെ ഹാപ്പിയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ചില ലീഗ് നേതാക്കന്മാര് വിദേശത്ത് പോയി മതമാണ് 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 വലുത് എന്ന് പറയുമ്പോ ഹിന്ദുക്കൾക്ക് വേണ്ടി അതേ സ്വരത്തില് മതമാണ് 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 വലുത് എന്ന് ഉറക്കെ പറയാൻ ഏത് പാർട്ടിക്കാരനാണ് കേരളത്തിലുള്ളത്? അപ്പോ അങ്ങനെ പറയാനും ആർജവമുള്ള ഹിന്ദുക്കളെ നമുക്ക് വളർത്തിയെടുക്കണ്ടേ? അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും ഒരു പാർട്ടി എന്നുള്ള ആശയവുമായിട്ട് മുന്നോട്ട് തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് നിങ്ങൾക്കും തോന്നിയാൽ തുടർന്നുള്ള വീഡിയോകളും കാണുക, ഞങ്ങളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, പിന്തുണ നൽകുക. ഇത് മാത്രമാണ് അഭ്യർത്ഥനയായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ളത്. ഇതാരെയും തകർക്കാനുള്ള ശ്രമമല്ല, പകരം കേരളത്തിലെ ഹിന്ദുവിന്റെ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ജയ് ഭാരത് മാതാ.